നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Suhail Muhammed. വിശദമായ വാർത്തകളിലേക്കാണ്. സൗദിയിൽ പുതിയ തരം റെസിഡൻസി പെർമിറ്റ് അനുവദിക്കാൻ തീരുമാനം. നിക്ഷേപകർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുമായി 5 തരം ഇഖാമകളാണ് അനുവദിക്കുക.
സൗദി പ്രീമിയം റെസിഡൻസി സെന്ററാണ് വിദേശികൾക്ക് പുതിയ 5 തരം ഇഖാമകൾ അനുവദിക്കുന്നതായി പ്രഖ്യാപിച്ചത്. വിദേശ നിക്ഷേപകരെയും പ്രതിഭകളെയും സൗദിയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. അസാധാരണമായ കഴിവുള്ളവർ, കലാ സാംസ്കാരിക പ്രതിഭകൾ, നിക്ഷേപകർ, സ്റ്റാർട്ടപ്പ് സംരംഭകർ, വസ്തു ഉടമകൾ എന്നിവർക്കാണ് പുതിയ പ്രീമിയം റെസിഡൻസി പെർമിറ്റ് അനുവദിക്കുന്നത്. ഇവരുടെ കുടുംബങ്ങൾക്കും ഇഖാമ അനുവദിക്കുമെന്ന് premium residency centre chairman Majid Al Qasabi അറിയിച്ചു. ശാസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, സാഹിത്യം, കായികം തുടങ്ങിയ മേഖലകളിൽ അസാധാരണമായ കഴിവ് തെളിയിച്ച വിദേശ പ്രതിഭകൾക്കും സൗദിയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്കുമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. രാജ്യത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക വളർച്ചയിൽ വിദേശികളുടെ പങ്ക് കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ഈ തീരുമാനത്തിന് പിന്നിലെ ലക്ഷ്യം. സൗദിയിൽ ജോലി ചെയ്യുന്ന വിദഗ്ധർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രീമിയം ഇഖാമ കരസ്ഥമാക്കുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുമെന്ന് പ്രീമിയം റെസിഡൻസി സെന്റർ അറിയിച്ചു. ജോലി ചെയ്യുന്നവർക്ക് ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജോലി മാറാം. പ്രീമിയം ഇഖാമയുള്ളവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ലെവി അടയ്ക്കേണ്ടതില്ല. സൗദിയിൽ നിന്ന് പുറത്തുപോയി വരാൻ എക്സിറ്റ് റീ എൻട്രി ആവശ്യമില്ല. വിമാനത്താവളങ്ങളിൽ സൗദി പൗരന്മാർക്കും GCC പൗരന്മാർക്കുമുള്ള കൗണ്ടറുകൾ ഉപയോഗിക്കാം. കുടുംബാംഗങ്ങൾക്കും സൗദിയിൽ ജോലി ചെയ്യാനും ജോലി മാറാനും അവസരമുണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് നിശ്ചിത ശമ്പളവും പരിചയസമ്പത്തുമുണ്ടെങ്കിൽ മാത്രമേ പ്രീമിയം ഇഖാമ അനുവദിക്കൂ. 5 വർഷത്തെ കാലാവധിയുള്ള ഇഖാമയാണ് അനുവദിക്കുക. 4000 റിയാലാണ് ഫീസ്. പുതിയ 5 വിഭാഗങ്ങൾക്ക് പുറമെ നേരത്തെയുള്ള പ്രീമിയം ഇഖാമയും നിലനിൽക്കും. Jaleel Kannamangalam, 24, Jeddah.
സൗദിയിൽ പുതുതായി പരിചയപ്പെടുത്തിയ പ്രീമിയം ഇഖാമ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രയോജനമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 4 റിയാലാണ് ഇഖാമയുടെ ഫീസ്. ഓരോ വിഭാഗത്തിനുമുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയെന്ന് നോക്കാം.
Special talent, gifted, investor, entrepreneur, real estate owner എന്നീ 5 തരം ഇഖാമകളാണ് പുതുതായി സൗദി പ്രീമിയം റെസിഡൻസി സെന്റർ പരിചയപ്പെടുത്തുന്നത്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് താൽപര്യം പോലെ ജോലി ചെയ്യാനും ജോലി മാറാനും അവസരം നൽകുന്ന ഇഖാമയുടെ ഫീസ് 4000 റിയാലാണ്. ലെവിയോ എക്സിറ്റ് റീ എൻട്രിയോ ആവശ്യമില്ല. വിമാനത്താവളങ്ങളിൽ സൗദി പൗരന്മാർക്ക് ലഭിക്കുന്ന മുൻഗണന ലഭിക്കും. സ്വന്തമായി ബിസിനസ് തുടങ്ങുകയും വസ്തുക്കൾ വാങ്ങുകയും ചെയ്യാം. ഓരോ കാറ്റഗറിക്കും ആവശ്യമായ വ്യവസ്ഥകൾ റെസിഡൻസി സെന്റർ വിശദീകരിക്കുന്നുണ്ട്. ആരോഗ്യം, ശാസ്ത്രം, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക കഴിവുള്ളവർക്ക് സൗദിയിൽ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുമെങ്കിൽ സ്പെഷ്യൽ ടാലന്റ് ഇഖാമ അനുവദിക്കും. 5 വർഷത്തെ ഇഖാമയാണ് അനുവദിക്കുക. ഗവേഷകർക്ക് മതിയായ വിദ്യാഭ്യാസ യോഗ്യതയും ചുരുങ്ങിയത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവും 14,000 റിയാൽ പ്രതിമാസ ശമ്പളവും വേണം. പ്രീമിയം ഇഖാമക്കായി തൊഴിലുടമയുടെ ശുപാർശ കത്തും വേണം. ആരോഗ്യ ശാസ്ത്ര മേഖലകളിലെ വിദഗ്ധർക്ക് 35,000 റിയാലും എക്സിക്യൂട്ടീവുകൾക്ക് 80,000 റിയാലും ചുരുങ്ങിയ ശമ്പളം വേണം. കല, കായിക, സാംസ്കാരിക മേഖലകളിലെ പ്രതിഭകൾക്കാണ് ഗിഫ്റ്റഡ് റെസിഡൻസി അനുവദിക്കുക.
അവരുടെ കഴിവും അനുഭവ സമ്പത്തും സൗദിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന വ്യവസ്ഥയുണ്ട്. ഇഖാമ കാലാവധി 5 വർഷമായിരിക്കും. ഈ മേഖലയിൽ ഏതെങ്കിലും പുരസ്കാരം ലഭിക്കുകയോ മറ്റു യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുക, സൗദിയിൽ താമസിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കുക, സാംസ്കാരിക മന്ത്രാലയത്തിൽ നിന്നോ കായിക മന്ത്രാലയത്തിൽ നിന്നോ ശുപാർശ കത്തുണ്ടാവുക എന്നിവയാണ് ആവശ്യമായ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. ഈ രണ്ട് വിഭാഗങ്ങളെയും നിതാഖാത്ത് പദ്ധതിയിലെ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തില്ല. സൗദിയിൽ നിക്ഷേപം നടത്തുന്ന വിദേശികൾക്കാണ് ഇൻവെസ്റ്റർ ഇഖാമ നൽകുക. നിക്ഷേപ ലൈസൻസ് ഉണ്ടാവുക, ചുരുങ്ങിയത് 7 മില്യൺ റിയാൽ ഇൻവെസ്റ്റ് ചെയ്യുക, 10 പേർക്കെങ്കിലും ജോലി നൽകുക എന്നതാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. പെർമനന്റ് ഇഖാമ ഇവർക്ക് അനുവദിക്കും. പുതിയ തരം നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്ന സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് ഉള്ളതാണ് എന്റർപ്രണർ ഇഖാമ. സ്പെഷ്യൽ ടാലന്റ് ഇഖാമക്ക് 2 ജീവനക്കാരെ നാമനിർദ്ദേശം ചെയ്യാൻ ഇവർക്ക് അവസരമുണ്ടാകും. 3 വർഷത്തേക്ക് സ്ഥാപനത്തിന് നിതാഖാത്ത് ഇളവ് അനുവദിക്കും. ഈ വിഭാഗത്തിൽ 2 കാറ്റഗറികളാണുള്ളത്. സംരംഭക ലൈസൻസ് ഉണ്ടാവുക, ചുരുങ്ങിയത് 4 ലക്ഷം റിയാലിന്റെ നിക്ഷേപം നടത്തുക, കമ്പനിയിൽ ചുരുങ്ങിയത് 20% ഓഹരി ഉണ്ടാവുക, സ്ഥാപനത്തിന്റെ ശുപാർശ കത്തുണ്ടായിരിക്കുക എന്നിവയാണ് ഫസ്റ്റ് കാറ്റഗറിയിലെ വ്യവസ്ഥകൾ. 2 വർഷത്തെ ഇഖാമയാണ് ഇവർക്ക് ലഭിക്കുക. സംരംഭക ലൈസൻസ് ഉണ്ടാവുക, 15 ദശലക്ഷം റിയാൽ നിക്ഷേപിക്കുക, കമ്പനിയിൽ 10% ഓഹരി ഉണ്ടാവുക, ആദ്യ വർഷം ചുരുങ്ങിയത് 10 പേർക്ക് ജോലി നൽകുക എന്നിവയാണ് സെക്കൻഡ് കാറ്റഗറിക്കുള്ള വ്യവസ്ഥകൾ. ഇവർക്ക് സ്ഥിരം ഇഖാമ ലഭിക്കും. വസ്തു സ്വന്തം പേരിലുള്ളവർക്കാണ് റിയൽ എസ്റ്റേറ്റ് ഓണർ റെസിഡൻസി നൽകുക. ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹായമില്ലാത്ത 4 മില്യൺ റിയാലിന്റെ ആസ്തി ഉണ്ടാവുക, റെസിഡൻഷ്യൽ കേന്ദ്രമായിരിക്കുക തുടങ്ങിയ വ്യവസ്ഥകളുണ്ട്. മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾക്ക് പുതിയ പ്രീമിയം ഇഖാമ നിയമം പ്രയോജനപ്പെടും എന്നാണ് പ്രതീക്ഷ. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
സൗദിയിലെ വിമാനയാത്രക്കാർക്കായി പാസഞ്ചേഴ്സ് വിത്ത് നോ ബാഗ് എന്ന പേരിൽ പുതിയ സേവനം തുടങ്ങുന്നു. വീട്ടിൽ വെച്ച് തന്നെ ലഗേജുകൾ അയക്കാനും യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഇതുവഴി സാധിക്കും. അന്താരാഷ്ട്ര യാത്രക്കാർക്കും ആഭ്യന്തര യാത്രക്കാർക്കും സേവനം ലഭിക്കും.
യാത്രാ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് ഒഴിവാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുതിയ സേവനം ആരംഭിക്കുന്നത്. പാസഞ്ചേഴ്സ് വിത്ത് നോ ബാഗ്, അതായത് ബാഗുകളില്ലാത്ത യാത്രക്കാർ എന്ന് പേരിട്ടിരിക്കുന്ന സേവനം 3 മാസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരും. യാത്രക്കാർക്ക് അവരുടെ വീടുകളിൽ നിന്ന് തന്നെ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും യാത്രയ്ക്ക് മുമ്പ് തന്നെ ലഗേജ് അയക്കാനും സാധിക്കും. സൗദിയിലെ വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കുന്ന സർക്കാർ നിയന്ത്രണത്തിലുള്ള മത്താറാത്ത് ഹോൾഡിംഗ് കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അന്താരാഷ്ട്ര യാത്രക്കാർക്കും ആഭ്യന്തര യാത്രക്കാർക്കും രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും എല്ലാ ദിവസവും സ്വദേശികൾക്കും വിദേശികൾക്കും ഈ സേവനം ലഭ്യമാക്കും. പദ്ധതിയിൽ ഉൾപ്പെട്ട വിമാനത്തിൽ ബുക്കിംഗ് ഉണ്ടായിരിക്കുക, യാത്രാ രേഖകൾ നൽകുക, നിരോധിത വസ്തുക്കൾ ലഗേജിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയവ ഇതു സംബന്ധമായ നിർദ്ദേശങ്ങളിലുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
സൗദിയിൽ അശ്രദ്ധമായി മറ്റ് വാഹനങ്ങളെ മറികടക്കാൻ ശ്രമിച്ചാൽ 6000 റിയാൽ വരെ പിഴ ഈടാക്കും. അപകടകരമായി ഡോഡ്ജിംഗ് നടത്തിയാൽ ലൈസൻസ് റദ്ദാക്കുകയും ജയിലിലാക്കുമെന്നും സൗദി ട്രാഫിക് വിഭാഗം മുന്നറിയിപ്പ് നൽകി.
ഡ്രൈവിംഗിനിടെയുള്ള സ്പീഡ് ഡോഡ്ജിംഗ് ഗുരുതരമായ ട്രാഫിക് ലംഘനമാണെന്നും ഇത്തരം സാഹസികത അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നും സൗദി ട്രാഫിക് വിഭാഗം മുന്നറിയിപ്പ് നൽകി. നിയമലംഘകർക്കുള്ള പിഴ 3000 മുതൽ 6000 റിയാൽ വരെ വർദ്ധിപ്പിച്ചു. കൂടാതെ ഡ്രൈവറുടെ ലൈസൻസ് 30 ദിവസത്തേക്ക് റദ്ദ് ചെയ്യലും 3 മാസം വരെ തടവും ഉൾപ്പെടെയുള്ള ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. മറ്റു വാഹനങ്ങളെ മറികടക്കാൻ വാഹനങ്ങൾക്കിടയിലൂടെ സാഹസികമായി ഡോഡ്ജിംഗ് നടത്തുന്നത് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ ഇടയാക്കും. പെട്ടെന്നുള്ള അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. മരണം ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇത് കാരണമാകാൻ സാധ്യതയുണ്ടെന്നും ട്രാഫിക് ഡയറക്ടറേറ്റ് ഓർമ്മിപ്പിച്ചു. 24 ജിദ്ദ.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ മുതിർന്ന BJP നേതാവ് LK Advani പങ്കെടുക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ ചേർന്നു. ബൽറാം, ഒരു ഘട്ടത്തിൽ ക്ഷണിക്കപ്പെട്ടില്ല എന്നടക്കം വിമർശനമൊക്കെ ഉയർന്നിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
BJPയുടെ മുതിർന്ന നേതാവ് LK Advani Ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ജനുവരി 22 നടക്കുന്ന ചടങ്ങിൽ LK Advani നേരിട്ട് എത്തും എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത് അലോക് കുമാറാണ്. ഇന്ന് രാവിലെയാണ് അലോക് കുമാർ ഉൾപ്പെടെയുള്ള സംഘം, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റ് അലോക് കുമാർ അടക്കമുള്ള സംഘം LK അദ്വാനിയെ നേരിട്ടെത്തി ഈ ചടങ്ങിനായി ക്ഷണിച്ചത്. ഒപ്പം തന്നെ RSS നേതാവ് കൃഷ്ണഗോപാലും രാംലാലും ഈ LK അദ്വാനിയെ ക്ഷണിക്കാനായി എത്തിയിരുന്നു. ഇതിനുശേഷമാണ് LK Advani ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം പങ്കെടുക്കും എന്ന് അലോക് കുമാർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ LK അദ്വാനിയെ ക്ഷണിക്കാതിരുന്നത് വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹത്തിന് ആരോഗ്യ കാരണങ്ങളാൽ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തെ ക്ഷണിച്ചതായും എന്നാൽ ആരോഗ്യ കാരണങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല എന്നുമായിരുന്നു നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ LK Advani നേരിട്ട് തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കും പ്രധാനമന്ത്രിക്കൊപ്പം എന്നാണ് ഏറ്റവും ഒടുവിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റ് അലോക് കുമാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ദേശീയ തലത്തിൽ തന്നെ പ്രചരണം ആരംഭിച്ച നേതാവാണ് LK Advani. അദ്ദേഹം ഈ ചടങ്ങിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടില്ല എന്നത് BJP അണികളിൽ പോലും അത്തരത്തിലുള്ള ഇതിനെതിരായി പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് അദ്ദേഹം പങ്കെടുക്കില്ല ആരോഗ്യ കാരണങ്ങളാൽ എന്ന റിപ്പോർട്ടുകൾ വന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി LK Advani ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. രാജ്യത്തെ വിനോദസഞ്ചാര മേഖലയുടെ ഉണർവ് ലക്ഷ്യമിട്ടുള്ള ശൈത്യകാല ക്യാമ്പയിന് ദുബായിൽ തുടക്കമായി. ക്യാമ്പയിന്റെ 4ാം സീസണാണ് ഇത്തവണത്തേത്.
ലോകത്തിലെ ഏറ്റവും മികച്ച ശൈത്യകാലം എന്ന തലക്കെട്ടിൽ നടക്കുന്ന ക്യാമ്പയിന്റെ പുതിയ സീസണിൽ ഏറെ വ്യത്യസ്തതകളാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധയിടങ്ങളിൽ വിനോദ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ ഒരുക്കിയാണ് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ രാജ്യം സ്വാഗതം ചെയ്യുന്നത്. UAE vice president പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് ക്യാമ്പയിന്റെ പുതിയ സീസന്റെ പ്രഖ്യാപനം നടത്തിയത്. ഇതിനോടകം UAE ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ട സ്ഥലമായി മാറിക്കഴിഞ്ഞുവെന്നും 2031-ഓടെ UAEയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 450 ശതകോടി ദിർഹം വിനോദസഞ്ചാര മേഖല സംഭാവന ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ വർഷങ്ങളിലെ ക്യാമ്പയിനുകൾ വലിയ വിജയമായിരുന്നു. കഴിഞ്ഞ വർഷം രാജ്യത്ത് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 8 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. 24 Dubai.
AFC Asian കപ്പിന്റെ ഭാഗമായി ദോഹ മെട്രോയിൽ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു. റെഡ് ലൈനിൽ 6 കോച്ചുകൾ കൂടി ഉൾപ്പെടുത്തി യാത്രക്കാരുടെ പരിധി 1120 ഉയർത്താനും നീക്കമുണ്ട്.
കപ്പ് മത്സരങ്ങൾ നടക്കുന്ന ജനുവരി 12 മുതൽ ഫെബ്രുവരി 10 വരെ ദോഹ മെട്രോയുടെ സേവനങ്ങളിൽ അതിവിപുലമായ ക്രമീകരണങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മെട്രോ സേവനങ്ങളുടെ സമയം പുലർച്ചെ 3 മണിവരെ നീട്ടുന്നതിനൊപ്പം മെട്രോയുടെ 3 ലൈനുകളിലും ട്രെയിനുകൾക്കിടയിലെ ഇടവേള 3 മിനിറ്റായും കുറക്കും. ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് ദിവസമായ വെള്ളിയാഴ്ചത്തെ സർവീസുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2 മണിക്ക് പകരം 12 മണി മുതൽ തന്നെ ദോഹ മെട്രോയുടെ സർവീസുകൾ ആരംഭിക്കും. തുടർന്ന് മത്സരങ്ങൾ നടക്കുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 2 മണിക്ക് പകരം രാവിലെ 10 മണി മുതലും സർവീസുകൾ പ്രവർത്തിക്കും. സ്റ്റേഡിയങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെട്രോ സ്റ്റേഷനുകളിൽ തിരക്കൊഴിവാക്കുന്നതിന് കൂടുതൽ സ്കാനറുകൾ സ്ഥാപിക്കും. ട്രെയിനുകളുടെ സമയക്രമം ഉൾപ്പെടെയുള്ള കൂടുതൽ സേവനങ്ങൾക്കായി സ്റ്റേഡിയം ബൈ മെട്രോ എന്ന പേരിൽ ഡിജിറ്റൽ ഗൈഡും ഖത്തർ റെയിൽ വികസിപ്പിച്ചിട്ടുണ്ട്. ഗൈഡിലൂടെ സ്റ്റേഡിയങ്ങളിലേക്കുള്ള ആരാധകരുടെ കണക്ടിവിറ്റി ലക്ഷ്യമിട്ടാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. അന്വേഷണങ്ങൾക്ക് 105 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും ഖത്തർ റെയിൽ അധികൃതർ അറിയിച്ചു. ആരാധകർക്കായി എല്ലാ സ്റ്റേഷനുകളിലും സൗജന്യ വൈഫൈ ലഭ്യമാക്കുന്നുണ്ട്. മിനി മാർട്ടുകൾ, ഭക്ഷണ പാനീയ സംവിധാനങ്ങൾ, ഫാർമസികൾ, സ്പോർട്സ് സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ളവയും ലഭ്യമായിരിക്കും. ആരാധകർക്ക് തടസ്സമില്ലാത്ത സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് Qatar rail service delivery chief Abdullah Saif Al Sulaiti പറഞ്ഞു. ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുന്നതിന് സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും പരിശീലനം ലഭിച്ച ജീവനക്കാരെ നിയോഗിക്കുമെന്നും ഖത്തർ റെയിൽ അറിയിച്ചു. അൻവർ പാലേരി, 24, ദോഹ.
ഒരു നല്ല മാതൃകയുടെ വാർത്തയിലേക്കാണ്. ദുബായ് കാണാനുള്ള 22 ഭിന്നശേഷി പ്രതിഭകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങി മലയാളി കൂട്ടായ്മ. മലപ്പുറം മക്കരപ്പറമ്പ് വിളക്ക് സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ആഗ്രഹമാണ് സഫലമാകുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന 50 പേർക്കാണ് ദുബായ് സന്ദർശിക്കാൻ അവസരമൊരുക്കുന്നത്.
ഒരു റമദാനിലാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ പോകുന്നത്. അങ്ങനെ കുട്ടികളൊരാഗ്രഹം പറയാണ്, ഞങ്ങൾക്ക് ദുബായ് ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വിചാരിക്കുന്നത് ഒരു 5 പേരെ, ഞങ്ങൾ രണ്ടാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കേ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങളെ സുഹൃത്തായിട്ടുള്ള KPയും തങ്ങളും ഷമീൽക്കയും യാസറും വിയറയും ഖാനോടൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു 5 അല്ല, ആ 22 പേരെ ഞങ്ങൾ നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിനൊരു തുടക്കം ഞങ്ങൾ തുടങ്ങുന്നത്.
ഒരിക്കൽ മലപ്പുറം മക്കരപ്പറമ്പിലെ വിളക്ക് സ്പെഷ്യൽ സ്കൂൾ സന്ദർശിക്കാനെത്തിയ ഇവരോട് അന്ന് ആ കുട്ടികൾ പങ്കുവച്ച ആഗ്രഹമാണ് സഫലമാകാൻ ഒരുങ്ങുന്നത്. വ്യവസായികളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമായ ഏതാനും ആളുകൾ ചേർന്ന് ഇവരുടെ യാത്രയ്ക്ക് വേണ്ടി മാത്രം സ്നേഹവിളക്ക് എന്ന കൂട്ടായ്മ രൂപീകരിച്ചാണ് നടപടികൾ ഏകോപിപ്പിക്കുന്നത്. വിളക്ക് സ്പെഷ്യൽ സ്കൂളിലെ 22 ഭിന്നശേഷി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം 50 പേരാണ് UAE-യിലെത്തുക. ജനുവരി 25 മുതൽ 29 വരെ ദുബായും അബുദാബിയും അടക്കം വിവിധ സ്ഥലങ്ങൾ ഇവർ സന്ദർശിക്കും. UAE-യിലെ അത്ഭുതങ്ങൾ നേരിട്ട് കാണാനുള്ള അവസരം ഒരുക്കുന്നതോടൊപ്പം കൂട്ടത്തിലെ കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾക്കായി ഒരു മെഗാ ഷോയും കൂട്ടായ്മ ഒരുക്കുന്നുണ്ട്. ഇത്തരമൊരു കാരുണ്യ പ്രവർത്തനം നടത്താനാകുന്നതിൽ തങ്ങൾക്കേറെ സംതൃപ്തിയും സന്തോഷവുമുണ്ടെന്ന് സ്നേഹവിളക്ക് ദുബായ് കൂട്ടായ്മ പ്രതിനിധികൾ പറഞ്ഞു.
48 പേരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. ഈ വരുന്ന 25-ാം തീയതി മോർണിംഗ് ഷാർജ എയർപോർട്ടിൽ അവരിറങ്ങും. 29-നാണ് തിരിച്ചു പോകുന്നത്. അതിനിടയിൽ ദുബായ് സിറ്റി ടൂറും അതുപോലത്തെ ഇവിടുത്തെ ദുബായിൻ്റെ അത്ഭുതങ്ങളൊക്കെ അവരെ കാണിച്ച് അവരെ മാനസികമായിട്ടൊന്ന് സന്തോഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അവർ പിന്നെ വലിയ കഴിവുള്ള കുട്ടികൾ അതിലുണ്ട്. പാടാനും ഡാൻസ് ചെയ്യാനും വരക്കാനും, അതുപോലെ തന്നെ നേരത്തെ എഴുത്തുകാരിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അവരുടെ പുസ്തകം അടക്കം അതിൽ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതൊന്ന് പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കാനുള്ള ഒരു വലിയ ഒരു വേദി മെഗാ ഇവൻറ്റിൽ കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
29-നാണ് ഇവർ തിരികെ കേരളത്തിലേക്ക് മടങ്ങുക. 24 ദുബായ്.
ഖത്തറിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലോത്സവത്തിന് തുടക്കമായി. ദോഹയിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിലാണ് കലാഞ്ജലി എന്ന പേരിൽ കൗമാര കലാമേളയ്ക്ക് തിരിതെളിഞ്ഞത്.
ആഭിമുഖ്യത്തിൽ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിലെ 4 വേദികളിലായാണ് ജനുവരി 9 മുതൽ 11 വരെ കലോത്സവം നടക്കുന്നത്. ഖത്തറിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിലെ കലോത്സവ വേദികളിൽ മികവ് തെളിയിച്ച 1800ഓളം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി ഇന്റർ സ്കൂൾ കലാഞ്ജലി മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ സ്കൂൾ കലോത്സവ വേദിയിൽ നിന്നുള്ള കൗമാരകലയുടെ ഹർഷാരവങ്ങൾ ഗൃഹാതുരതയോടെ കാതോർത്തിരുന്ന കുട്ടികൾ കടലിനിക്കരെ വേദിയിലെത്തുമ്പോൾ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം മുഖങ്ങളിൽ തെളിയുന്നു.
എങ്ങനെയുണ്ട് മോളെ? എന്താ പേര്?
ആഷിക.
ആഷിക. ഏത് മത്സരത്തിലാണ് പങ്കെടുത്തത്?
Folk dance junior.
Folk dance. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ല ഡാൻസ്.
ഇപ്പൊ കേരളത്തില് നമുക്കറിയാം കൊല്ലത്ത് ഭയങ്കരമായ യുവജനോത്സവമൊക്കെ നടന്നിരിക്കുകയല്ലേ?
അതെ,
അപ്പൊ അതൊക്കെ കാണുമ്പോ ഇത്തിരി വിഷമമൊക്കെ തോന്നാറുണ്ടോ?
ചെറുതായിട്ട്.
തോന്നാറുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനത്തെ അവസരം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയൊക്കെ നിങ്ങൾക്കുണ്ടോ?
ഇല്ല, ഇപ്പം ഇല്ല.
ഉണ്ട്.
വൈകിട്ട് 6 മണിയോടെ ഖത്തർ ഇന്ത്യൻ എംബസിക്ക് കീഴിലെ വിവിധ അപ്പെക്സ് ബോഡികളെ പ്രതിനിധീകരിച്ച് ICC president AP Manikandan, ISC president EP Abdul Rahman എന്നിവരുടെ നേതൃത്വത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചേർന്ന് പതാക ഉയർത്തിയാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്തത്.
ഇതെങ്ങനെയാണ്, എത്ര സ്കൂളുകളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
ഇപ്പോൾ 20 സ്കൂളുകളാണ് ഇന്ത്യൻ സ്കൂളുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ 18 സ്കൂളുകളും ഇപ്പോൾ നമ്മുടെ പാർട്ടിസിപ്പേഷനാണ്.
അരങ്ങിൽ കലയുടെ നൂപുരധ്വനികൾ ഉയർന്നതോടെ മേക്കപ്പ് മുറിയിൽ ഊഴം കാത്തിരുന്ന കൊച്ചുകുട്ടികളും ഊർജ്ജസ്വലരായി.
മിൻഹ നാടോടി നൃത്തത്തിന് തയ്യാറെടുക്കുകയാണ്. ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
3.
മൂന്നില്. ഏത് സ്കൂളിൽ?
Bhavans public school.
എങ്ങനെയുണ്ട് പിന്നെ ഇവിടെ വന്നപ്പം എങ്ങനെയുണ്ട് അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസം.
നല്ല രസമുണ്ട്.
കലാതിലകം, കലാപ്രതിഭ പുരസ്കാരങ്ങൾക്ക് പുറമെ മികച്ച പോയിന്റുകൾ നേടി ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുന്ന സ്കൂളുകൾക്കും പ്രത്യേക പുരസ്കാരങ്ങൾ സമ്മാനിക്കും. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പുരസ്കാരങ്ങൾ കൈമാറും. സമാപന സമ്മേളനം ഖത്തർ ഇന്ത്യൻ അംബാസഡർ വിപുൽ ഉദ്ഘാടനം ചെയ്യും. അൻവർ പാലേരി, 24, ദോഹ.
കുവൈറ്റിൽ മദ്യവിൽപ്പന നടത്തിയ 4 പ്രവാസികൾ അറസ്റ്റിലായി. ഇവരിൽ നിന്ന് 805 കുപ്പി മദ്യം അധികൃതർ കണ്ടെത്തി. തുടർ നടപടികൾക്കായി ഇവരെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. കുവൈറ്റിൽ 41 ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഓഫീസുകൾക്ക് licence public authority for man power suspend ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കെ-നെറ്റില്ലെന്ന് കണ്ടെത്തിയ ഓഫീസുകൾക്കെതിരെയാണ് നടപടി. ആഭ്യന്തര വാണിജ്യ മന്ത്രാലയങ്ങളുടെയും മാൻ പവർ അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. കലാകാരന്മാരുടെ ഉന്നമനത്തിനായി കേരള ലളിതകലാ അക്കാദമിയും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവും കൈകോർക്കുന്നു. റായ് ക്രിയേറ്റീവ് ഡയറക്ടർ മീന വാരിയും ലളിതകലാ അക്കാദമി സെക്രട്ടറി N ബാലമുരളിയും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലായിരുന്നു ചടങ്ങ്.
കേരള ലളിതകലാ അക്കാദമിയിലെ കലാകാരന്മാർക്ക് അബുദാബിയിലും പ്രദർശനവും വിപണനവും നടത്താം. അബുദാബിയിലെ കലാസൃഷ്ടികൾ കേരളത്തിലും പ്രദർശിപ്പിക്കാം. അതിനുള്ള വിശാല സാധ്യതയാണ് ലളിതകലാ അക്കാദമിയും റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവും ഒരുക്കുന്നത്.
നമ്മുടെ നാട്ടിലും ഇന്ത്യയിലും എത്ര എത്ര ലക്ഷം ഇൻക്രെഡിബിൾ ആർട്ടിസ്റ്റ് ഉണ്ട് ഇന്ത്യയിൽ. അവർക്ക് എത്രമാത്രം സപ്പോർട്ട് ആവശ്യമുണ്ട്. നമ്മുടെ വെസ്റ്റിൽ ഉള്ള മ്യൂസിയംസും ഗാലറീസും കാണുമ്പോൾ എന്താണ് നമ്മുടെ ആർട്ടിസ്റ്റ് അത്ര എക്സ്പോജർ ഇല്ലാത്തത്, എന്താണ് അവരുടെ കഥകൾ നമ്മുടെ കഥകൾ അവർ കാണാത്തത് എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് റായ് എന്ന വിഷൻ വന്നത്.
ആറ്റിങ്ങൽ രാമചന്ദ്രന്റെ ചിത്രപ്രദർശനത്തോടെയാണ് കലാ സാംസ്കാരിക സഹകരണത്തിന് കേരളവും അബുദാബിയും കൈകോർത്തത്. കേരളത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ റായ് നൽകുന്ന 2 ലക്ഷം രൂപയുടെ ഫെലോഷിപ്പ് മിബിൻ ഭാസ്കർ, മുഹമ്മദ് യാസിർ എന്നിവർക്ക് കൈമാറി. 24 കൊച്ചി.
നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സസ്പെൻസ് ത്രില്ലർ ആട്ടം നാളെ ഗൾഫിൽ പ്രദർശനത്തിനെത്തും. നവാഗതനായ ആനന്ദ് ഏകർഷി തിരക്കഥ സംവിധാനം നിർവഹിച്ച സിനിമയിൽ വിനയ് ഫോർട്ട്, കലാഭവൻ ഷാജോൺ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ. IFFK ഉൾപ്പെടെ ഫിലിം ഫെസ്റ്റിവലിൽ പ്രേക്ഷകരുടെ കയ്യടി നേടിയ ചിത്രം ഗൾഫിലും മികച്ച വിജയം നേടുമെന്നാണ് പ്രതീക്ഷയെന്ന് സംവിധായകൻ ആനന്ദ് ഏകർഷി ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. UAE Kothamangalam Muvattupuzha നിവാസികളുടെ കൂട്ടായ്മയായ ആശ്രയം ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. അജ്മാൻ റിയൽ സെന്ററിൽ ജിങ്കിൾ ആൻഡ് മിങ്കിൾ എന്ന പേരിലാണ് പരിപാടി നടന്നത്. വ്യവസായി നെജി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരിയും സേഫ് കെയർ ഹോൾഡിംഗ് CEOയുമായ ഉമർ അലി മുഖ്യപ്രഭാഷണം നടത്തി. World Malayali Council Dubai president TN Krishnakumar, global Pravasi union chairman advocate Fareed എന്നിവർ ആശംസ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ എത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വാണിജ്യ വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രധാനമന്ത്രി. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയുടെ 10ാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ആഗോള കമ്പനികളുടെ CEOമാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഉച്ചകോടിയിൽ UAE president Sheikh Mohammed bin Zayed Al Nahyan മുഖ്യാതിഥിയായി.
इस समिट के मुख्य अतिथि रूप में उपस्थित रहे, आपका फिर
UAE പ്രസിഡന്റിന്റെ സാന്നിധ്യം വലിയ നേട്ടമാണെന്ന് ആമുഖത്തോടെയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്.
विश्व समृद्धि और विश्व के विकास का बहुत बड़ा आधार है। आज भारत दुनिया की 5th largest economy है।
His Excellency Jose करता हूं।
എല്ലാ മേഖലയിലും വികസനം നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. സ്വന്തം നേട്ടം മാത്രം നോക്കിയല്ല ഇന്ത്യയുടെ പദ്ധതികൾ. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ നേതൃത്വം ഇപ്പോൾ എല്ലാ മേഖലയിലും ആവശ്യപ്പെടുന്നത് ആശാവഹമാണ്.
वाइब्रेंट कह सकते हैं कि आपकी प्रेरणा से renewable energy park, medical
രാജ്യത്തെ പൗരന്മാരുടെ സ്വപ്നം വലുതാകുന്നതിനനുസരിച്ച് ഉയരാൻ തനിക്കും സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. UAEയുടെ സഹായവും സഹകരണവും എല്ലാ മേഖലകളിലും ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുമെന്ന് UAE president വ്യക്തമാക്കി. അദാനി ഗ്രൂപ്പ് അടുത്ത 5 വർഷത്തിനുള്ളിൽ $24 ബില്യൺ ഗുജറാത്തിൽ നിക്ഷേപിക്കുമെന്ന് Gautam Adani പറഞ്ഞു.
His Excellency, your achievements on the international Reliance Jio completed the fastest rollout of 5G infrastructure anywhere in the world.
ഇത് ഗുജറാത്തിൽ 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജാംനഗറിൽ 5000 ഏക്കറിൽ green energy giga complex സ്ഥാപിക്കുമെന്നും Reliance Industries chairman Mukesh Ambani വ്യക്തമാക്കി.
Our investment helping initiate a
ഭാവിയിലേക്കുള്ള കവാടം എന്നതാണ് ഉച്ചകോടിയുടെ പ്രമേയം.
Bin Sulayem, Chairman, DP World, UAE, for his address.
ഈ വർഷത്തെ ഉച്ചകോടിയിൽ 34 പങ്കാളി രാജ്യങ്ങളും 16 പങ്കാളി സംഘടനകളുമാണ് പങ്കെടുക്കുന്നത്. 24 ഡൽഹി.
ഇപ്പോൾ വരുന്ന വാർത്തയിലേക്ക്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ തീപിടുത്തം. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്താണ് തീപിടുത്തമുണ്ടായത്. വി ജയശങ്കർ ചെയ്യുന്നു. ജയശങ്കർ, തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹേൽ, തീയണക്കൽ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. കാട്ടാക്കടയിലെ ഒരു ഫ്ലക്സ് വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. ഈ സ്ഥാപനം ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പിന് സമീപമായിരുന്നു. ഇതിന്റെ മേൽക്കൂരകൾ ഏറെക്കുറെ പങ്കിടുന്ന മേൽക്കൂരകളാണ്. അഗ്നിശമന എത്തിയാണ് തീപിടുത്തം തീ നിയന്ത്രണ വിധേയമാക്കിയത്. വലിയൊരു അപകടമാണ് ഒഴിവായത്. കാരണം അടുത്ത് പെട്രോൾ പമ്പാണ്. ആ പെട്രോൾ പമ്പിൽ തീപിടിച്ചാൽ അത് വലിയൊരു അപകടത്തിലേക്ക് എത്തുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അഗ്നിശമന സേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഈ തീപിടുത്തത്തിൽ 7 ലക്ഷം രൂപയുടെ പ്രിന്റിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കത്തി നശിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വലിയൊരു നാശനഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ശരി,
എന്തായാലും മറ്റാർക്കും തന്നെ ഇതിൽ പരിക്കില്ല. എന്തായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. സുഹൈൽ.
എ വി ജയശങ്കറാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്. തീ ഏകദേശം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ വിവാദ പരാമർശത്തിന് പിന്നാലെ മാലദ്വീപിലെ ടൂറിസം മേഖലയിൽ വൻ ഇടിവ്. സഞ്ചാരികളുടെ ബുക്കിംഗിൽ 40% കുറവുണ്ടതായി കമ്പനികൾ വ്യക്തമാക്കി. കൂടുതൽ സഞ്ചാരികൾ അയക്കണമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ചൈനയോട് അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ടുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ പ്രസ്താവനയ്ക്കെതിരെ ബോയ്ക്കോട്ട് മാലദ്വീപ് പ്രചാരണം സമൂഹമാധ്യമങ്ങളിലൂടെ തുടരുകയാണ്. ഇതിനകം തന്നെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പരാമർശത്തിൽ പ്രതിഷേധിച്ച് പല ഇന്ത്യൻ ട്രാവൽ ബുക്കിംഗ് കമ്പനികളും മാലദ്വീപിലേക്കുള്ള സേവനങ്ങൾ നിർത്തിവച്ചിരുന്നു. മറ്റു കമ്പനികളുടെ മാലദ്വീപിലേക്കുള്ള ബുക്കിംഗിൽ 40% കുറവുണ്ടായിട്ടുണ്ട്. മന്ത്രിമാരുടെ വിവാദ പരാമർശം അവഗണിക്കണമെന്നും ബുക്കിംഗ് പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ട് Maldives Association of Tour and Travel Operators Indian travel booking കമ്പനികൾക്ക് കത്തയച്ചു. ബഹിഷ്കരണാഹ്വാനം മാലദ്വീപിലെ ടൂറിസം മേഖലയെ ആശ്രയിച്ചു ജീവിക്കുന്ന 44,000-ത്തോളം പേരെ ബാധിക്കുന്നതായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മികച്ച ബന്ധം ചർച്ചകളിലൂടെ പുനഃസ്ഥാപിക്കണമെന്നുമാണ് കത്തിലെ ആവശ്യം. അതേസമയം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ബുക്കിംഗുകൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ചൈനയുടെ സഹായം അഭ്യർത്ഥിച്ചു. മാലദ്വീപിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ചൈന അയക്കണമെന്നാണ് അഭ്യർത്ഥന. ചൈന സന്ദർശനത്തിനിടെയാണ് ഈ അഭ്യർത്ഥന മുന്നോട്ട് വച്ചത്. 24 ഡൽഹി. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി 13 വർഷത്തിന് ശേഷം പിടിയിൽ. ഒന്നാം പ്രതി സവാദിനെയാണ് കണ്ണൂരിൽ നിന്ന് NIA arrest ചെയ്തത്. ഇയാൾക്ക് ഒളിവിൽ കഴിയാൻ സഹായം നൽകിയത് പോപ്പുലർ ഫ്രണ്ടാണെന്ന് NIA remand റിപ്പോർട്ടിൽ പറയുന്നു. സവാദിനെ ഈ മാസം 24 വരെ റിമാൻഡ് ചെയ്തു. കൈവെട്ടാൻ നിയോഗിച്ചവരാണ് മുഖ്യപ്രതികളെന്ന് പ്രൊഫസർ TJ Joseph പ്രതികരിച്ചു.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചിയിൽ നിന്നുള്ള NIA സംഘം ഇന്ന് പുലർച്ചെ മട്ടന്നൂർ ബേരത്ത് നിന്ന് സവാദിനെ അറസ്റ്റ് ചെയ്തത്. വാടക വീട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഷാജഹാൻ എന്ന പേരിലായിരുന്നു കൈവെട്ട് കേസ് പ്രതിയുടെ ഒളിത്താമസം. മരപ്പണിയെടുത്ത് ഉപജീവനം. ആദ്യം കണ്ണൂർ വിളക്കോടായിരുന്നു താമസം. പിന്നീട് ബേരത്തേക്ക് മാറി. ഏറെ നേരം NIA ചോദ്യം ചെയ്ത ശേഷമാണ് താനാണ് സവാദ് എന്ന് സമ്മതിക്കാൻ ഇയാൾ തയ്യാറായത്. ഷാജഹാൻ എന്ന പേരാണ് എല്ലാവരോടും പറഞ്ഞിരുന്നതെന്ന് അയൽവാസി നൌഫൽ.
2 വർഷമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരെന്ന നിലയിൽ പരിചയപ്പെട്ടപ്പോൾ ഇന്ന് ആണ് യഥാർത്ഥ പേര് നമ്മൾ അറിയുന്നത്. നേരത്തെ താമസം വിളക്കോടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളോട് പേര് പറഞ്ഞത് ഷാജഹാൻ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്.
സവാദിൽ നിന്ന് 2 മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും NIA പിടിച്ചെടുത്തു. പ്രതിയെ ഇനി തിരിച്ചറിയൽ പരേഡിന് വിധേയനാക്കണം. 13 വർഷം ഒളിവിൽ കഴിയാൻ സവാദിനെ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ടാണെന്നും NIAയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇരയെന്ന നിലയിൽ പ്രതിയെ പിടിച്ചതിൽ കൗതുകമില്ലെന്നും പൗരനെന്ന നിലയിൽ പ്രതിയെ പിടികൂടിയതിൽ അഭിമാനമുണ്ടെന്നും പ്രൊഫസർ TJ Joseph.
13 വർഷക്കാലം പിടികിട്ടാതിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നുള്ളത് അഭിമാനാർഹമായ സംഗതിയാണ്. എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തെ പോലെ എന്നെ ആക്രമിക്കാൻ വന്നവരോ അല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.
പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത് സവാദാണ്. ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് NIA ഇനാം പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ നേപ്പാളിലും പാകിസ്ഥാനിലും ദുബായിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായിരുന്നില്ല. 24 Kochi.
GULF FOCUS പൂർണ്ണമാകുന്നു. നന്ദി, ശുഭരാത്രി.